കേരളത്തെ ഭരിപ്പിച്ച് മുടിപ്പിച്ച് പിച്ചച്ചട്ടിയെടുപ്പിക്കുന്ന ഈ സർക്കാരിനെ നയിക്കുന്നത് ധാർഷ്ട്യം കൈമുതലാക്കിയ പിണറായി വിജയനാണ്. കേരളത്തിലെ ഏറ്റവും മോശം ഭരണകാലഘട്ടം ഏതെന്ന ചോദ്യത്തിന് രണ്ടാം പിണറായി സർക്കാർ കാലമെന്ന് പറയും ജനങ്ങൾ. അത്രയ്ക്കുണ്ട് ചെയ്തു കൂട്ടിയ വൃത്തികേടുകൾ. കേരളത്തിലെ പ്രതിപക്ഷം അതേസമയം കൂടുതൽ കരുത്തുറ്റതാവുകയാണ്. അതിന് പ്രധാന കാരണം അവരുടെ ശക്തമായ യുവനിരയാണ്. ഷാഫിയും രാഹുൽ മാങ്കൂട്ടവും ചാണ്ടിയുമ്മനും ഉൾപ്പെടെയുള്ള യുവനിരയെ ജനങ്ങൾ നെഞ്ചിലേറ്റി കഴിഞ്ഞു. എന്നാൽ LDFിലേക്ക് നോക്കുകയാണെങ്കിൽ പേരിന് പോലും പറയാൻ ഒരു യുവ നേതാവ് ഇല്ല എന്നതാണ് സത്യം. ഒരാളുടെ പേര് പോലും ഒന്ന് എടുത്തുയർത്തി കാണിക്കാൻ മുഖ്യമന്ത്രിയെ കൊണ്ട് പോലും ആവുകയില്ല. ആ സാഹചര്യത്തിൽ കേരളത്തിൽ മത്സരിച്ചാൽ തോൽക്കാൻ സാധ്യതയുള്ള ഇടത് യുവ നേതാക്കൾ ആരൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തലമുതിർന്നവരിൽ നിന്ന് തന്നെ തുടങ്ങാം. നിലവിൽ രാജ്യസഭാ MP ആയ എ എ റഹീം മത്സരിച്ചാൽ 100-110% തോൽവി കണക്ക് കൂട്ടുന്ന നേതാവാണ്. 2022 മുതൽ രാജ്യസഭയിൽ MP ആയ ഇദ്ദേഹത്തിന്റെ ഇംഗ്ലീഷ് പ്രസംഗം ട്രോളന്മാർ എപ്പോഴും ആഘോഷമാക്കാറുണ്ട്. ഇത് മാത്രവുമല്ല, channel ചർച്ചകൾ വന്നിരുന്ന് CPM-ന് വേണ്ടി എല്ലാ കഥകളും നുണക്കഥകളും വെച്ച് വിളമ്പുന്നത് കൊണ്ടാണ് റഹീം ഒരു പരിഹാസ്യനായി മാറിയത്. 2026 റഹീമിന്റെ രാജ്യസഭാ കാലാവധി അവസാനിക്കുന്നത് കൊണ്ട് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇറങ്ങാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ ഉറപ്പിക്കാം, ഇദ്ദേഹം എവിടെ മത്സരിച്ചാലും എതിർ സ്ഥാനാർത്ഥിക്കായിരിക്കും വിജയം. അടുത്തത് CPM-ന്റെ അബദ്ധപുത്രിയായ ചിന്താ ജെറോമാണ്. വാഴക്കുലയുടെയും ജിമിക്കി കമ്മലിന്റെയും രാഷ്ട്രീയം പറഞ്ഞ് കേരള ജനതയെ പറ്റിക്കാൻ നോക്കേണ്ട. അതുകൊണ്ട് തന്നെ ചിന്ത വന്ന വഴി ഓടുന്നതാണ് നല്ലത്. മനുഷ്യനെ മനസ്സിലാകാത്ത ഭാഷയിൽ വന്നിരുന്ന പ്രസംഗം നടത്തുന്ന രാഷ്ട്രീയകാര്യ സമിതിയിലെ ഈ അധ്യക്ഷ മത്സരിക്കേണ്ട താമസം തോൽക്കും എന്ന് തന്നെ വേണം പറയാൻ. അടുത്ത ആളെന്ന് പറയുന്നത് ഒന്നിൽ പിഴച്ചാൽ മൂന്ന് എന്നാണല്ലോ. അതുകൊണ്ട് തന്നെ വളരെ ചെറുപ്പം മുതലേ മത്സരിച്ച് 3 തവണയും തോൽവി ഏറ്റുവാങ്ങിയ ജെയ്ക് സി തോമസ് ആണ്. കോട്ടയംകാരനായ ഇദ്ദേഹം SFI സംസ്ഥാന നേതൃത്വത്തിൽ ഇരുന്നു കൊണ്ടായിരുന്നു 2016 പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിക്കെതിരെ മത്സരിക്കുന്നത്. പിന്നീട് 20-ലും മത്സരിച്ച് തോറ്റു. അതുകൊണ്ട് തന്നെ മികച്ച ഗുണമുണ്ടായതെന്നാൽ അതിനുശേഷം മകൻ ചാണ്ടി ഉമ്മനോടും തോൽക്കാനുള്ള ഭാഗ്യവും ജെയ്ക്കിനുണ്ടായി എന്നതാണ്. വാ തുറന്നാൽ അബദ്ധം മാത്രം വിളമ്പുന്ന ജെയ്ക്ക് സ്ഥിരമായിട്ട് channel ചർച്ചകൾ വന്നിരുന്ന് വെള്ളം കുടിക്കുന്നത് കൊണ്ട് തന്നെ ജനങ്ങൾക്ക് മുന്നിൽ ഒരു കോമഡി പീസായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് മണ്ഡലം മാറ്റി പിടിക്കുമോ എന്ന് വ്യക്തമല്ല എങ്കിലും എവിടെ നിൽക്കുന്നോ അവിടെ തോൽവി ഉറപ്പിച്ചിരിക്കുകയാണ്. ഈ പട്ടികയിലേക്ക് ചേർക്കപ്പെടുന്ന മറ്റൊരു പേരാണ് SFI മുൻ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന PM Arsho. ഒരുപക്ഷെ SFI ഗുണ്ട ആർഷോ എന്ന് പറയുന്നതാകും നല്ലത്. മാർക്ക് തിരുത്തുക, അറ്റൻഡൻസ് ചേർക്കുക, വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുക, എന്നിട്ട് ജയിലിൽ കിടക്കുക എന്നിങ്ങനെ ചെയ്തു കൂട്ടാവുന്ന എല്ലാ തല്ലുകൊളുത്തരവും ചെയ്ത ആർഷോയെ എവിടെ നിർത്തുന്നുവോ അവിടെ തോൽവി. ഈ പട്ടികയിലെ പ്രമുഖ മുഖമെന്ന് പറയുന്നത് എറണാകുളത്തെ നേതാവായ KS അരുണാണ്. DYFIയുടെ എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിരുന്ന അദ്ദേഹം ഇപ്പോൾ CPM ജില്ലാ കമ്മിറ്റിയിൽ അംഗമായ അരുൺകുമാർ channel ചർച്ചകളിൽ വന്നിരുന്ന് ഉരുകിത്തീരുന്നത് നമ്മൾ കാണുന്നതാണ്. എതിരെ നിൽക്കുന്നവർ ആക്രമണങ്ങൾ സ്ഥിരമേറ്റുവാങ്ങി തണ്ടൊടിയുന്ന അരുൺകുമാർ ഒരു നാണവും മാനവും ഇല്ലാതെ CPM-ന് വേണ്ടി എല്ലാ കഥകൾ പറയുന്നത് കൊണ്ട് തന്നെ സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ചാൽ പോലും ജയിക്കില്ല.
ഇതെല്ലാം വാവിട്ട വാക്കുകൊണ്ട് CPM-നെ തകർക്കുന്ന നേതാക്കളാണെങ്കിൽ ഇനി തോൽവി കാത്തിരിക്കുന്ന വനിതാ രത്നം സ്വന്തം കയ്യിലിരിപ്പ് കൊണ്ട് ജനവിരുദ്ധയായ ഒരാളാണ്. മറ്റാരുമല്ല, ചെറിയ പ്രായത്തിൽ മേയറായി എന്ന അഹങ്കാരത്തിൽ ചെയ്തു കൂട്ടിയ കൊള്ളരുതായ്മത്തിനോ കയ്യും കണക്കുമില്ല. ബേബി മേയർ ആര്യ രാജേന്ദ്രന്റെ വീഴ്ചയാണ് ഇനി കാണാനുള്ളത്. ആദ്യഘട്ടത്തിൽ തിളങ്ങിയ ആര്യ പിന്നീട് വിവാദങ്ങളുടെ കളിത്തോഴിയായി മാറുകയായിരുന്നു. അഴിമതിയും ധാർഷ്ട്യവും കൊണ്ട് തിരുവനന്തപുരത്ത് നശിപ്പിച്ച മേയറെ കല്യാണം കഴിച്ചു എന്നൊരൊറ്റ കാരണം മാത്രം കൊണ്ട് ചീത്തപ്പേരുണ്ടാക്കിയെടുത്ത MLA Sachin Dev ബാലുശ്ശേരിയിലെ ജനപ്രതിനിധി ജനവിരുദ്ധനായി മാറിയിരിക്കുകയാണ്. ഇദ്ദേഹവും അടുത്ത ടൈമിൽ തോൽക്കാനുള്ള ലിസ്റ്റിലേക്ക് പേര് ചേർക്കപ്പെട്ടിരിക്കുന്ന ആളാണ്. അങ്ങനെ പേരിന് പോലും യുവ നേതാക്കൾ ഇല്ല എങ്കിലും ഉള്ളതിനൊക്കെ തട്ടിക്കൂട്ടി CPM മത്സരിപ്പിച്ചാലും തോൽക്കാനുള്ള സാധ്യതകളാണ് കൂടുതലുള്ളത്.